എല്ലാ മാന്യപ്രേക്ഷകർക്കും ചതിയല്ലിത് ജീവിതം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകമാനം പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ല. തമ്മിത്തല്ലും പീഡനവും കൊലപാതകവും ആത്മഹത്യയും കാരണം ഇവിടെ കിടക്കപ്പോർത്തിയില്ല. അത് കാരണം ഈ ചാനലും ഞാനും കഞ്ഞി കുടിച്ചു പോണു. ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാല് കണ്ടുവെക്കണവന് സുഖമല്ല. സ്വന്തമായിട്ട് വരുമ്പോ അറിയാ അതിന്റെ വിഷമവും തന്നെ നോക്കാം. ഒരു പ്രശ്നമില്ലാത്ത ജീവിതം പോലും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുട്ടിച്ചോറാക്കാൻ വേണ്ടി നിയമത്തിന്റെ എ ബി സി ഡി പോലും അറിയാത്ത മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ട് ചിരിക്കാൻ മാത്രം വന്ന രണ്ട് മൂന്ന് ജഡ്ജസ് ജഡ്ജസിനെ നമുക്ക് പരിചയപ്പെടാം.
ഏ.
നമസ്കാരം. ഇന്ന് ചതിയല്ലിത് ജീവിതത്തിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാൻ വന്നത് ആലുവായിലുള്ള ആമിനെയാണ്. ആമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ആ പോട ചെയ്റ്റാ പോറാ ദേ നമ്മളെടുത്ത് കളിക്കണ്ട നിന്നേലും വലിയ പുള്ളികളെ ഈ വെടിക്കെട്ട് വരുമ്പോ രാമൻ താത്ത കണ്ടിട്ടുണ്ട് പിന്നെയാണാ നീ അള്ള എന്തേ
ഏ ക്യാമറ ഉപയോഗി ക്യാമറ ഉപയോഗിക്കാൻ ഇങ്ങനെ ആക്രാന്തം പിടിച്ചു വരാൻ ഇവിടെ ബിരിയാണി ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
പിന്നെ
ഇത് നന്നായിട്ട് പോണ ഒരു പരിപാടിയാണ്.
ആ
ഇതിന് അതിൻ്റെതായ ചട്ടക്കൂടുകളും ചിട്ടകളും ഉണ്ട്.
ആഹാ
അതനുസരിച്ച് ഇവിടെ വരണം.
ആഹാ.
ഇവിടെ നിന്ന് ഒരു പാട്ടിടും, അതിനനുസരിച്ച് സ്ലോ മോഷനിൽ ഇങ്ങോട്ട് വരണം.
അള്ളാ നമുക്കറിയില്ലായിരുന്നു ആ എന്നാ ആദ്യം മുതൽ പേത്താൻ വരാം പാട്ടിട്ടോ
ആ ആദ്യം കുതി പേത്താൻ പാ. ആ ശരി. ഓ ആമിനക്ക് എന്താണ് പ്രശ്നം? ഈ നാടത്താളിനോട് പറ.
ഞമ്മക്കല്ല പ്രശ്നം ബീരാനിക്കാക്കാണ് പ്രശ്നം ബീരാനിക്കാട് ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഞമ്മള്
ഏ ബീരാനിക്കൊക്കെ എന്ത് പ്രശ്നം? എന്നെ വട്ട് കളിപ്പിക്കാണ്ട് കാര്യങ്ങൾ തുറന്നു പറ.
എന്നാ ഞമ്മള് പറയാ ഒരു കുന്നോളം വലിപ്പത്തിൽ ഞമ്മള് മോഹിച്ച് പക്ഷെ നമുക്ക് കിട്ടിയത് ഒരു ചക്കക്കുരുവിന്റെ വലിപ്പത്തിലാണ് സ്നേഹം
ആ എന്ത്? ഓ ഞാനങ്ങോട്ട് പേടിച്ചു പോയി. നിങ്ങൾ എന്നാണ് കണ്ടുമുട്ടിയത്?
അതൊരു വലിയ കഥയാണ്
ദേ ഇത് അരമണിക്കൂറുള്ള പരിപാടിയാണ്.
ആ.
ഒരു മണിക്കൂറായിട്ട് നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റൂല.
നമ്മൾ ചുരുക്കി പറയാ നമ്മൾ അച്ചാറ് കമ്പനിയിൽ ജോലിക്ക് പോകുമ്പോഴാണ് ഈ കാനെ കണ്ടത് അപ്പൊ ഇക്കാക്ക് സോപ്പ് കമ്പനിയിൽ സോപ്പ് കലക്കലാർന്ന പരിപാടി അങ്ങനെ സോപ്പ് പതപ്പിച്ച് പതപ്പിച്ചാണ് നമ്മളെ ലൈൻ അടിച്ചത് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ ആയിട്ട് ഇക്കാന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വന്നു പക്ഷെ നമുക്ക് തെറ്റിപ്പോയി
ഉം. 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 കരച്ചിലൊടുങ്ങി. ഉം പാട്ടിട്. ആമിന, ഈ ജീവിതം എന്ന് പറഞ്ഞ ഒരു തോണിയാണ്. ഓളങ്ങൾ വരുമ്പോ നമ്മ പിടിച്ചു നിക്കണം.
ഒരുമാതിരിപ്പെട്ട ഓളമാണെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാം പക്ഷെ സുനാമി വന്നാലാ പിടി വിട്ടു പോവൂലേ നമ്മുടെ ബീരാനിക്ക ദേ പുറത്തു വന്നിപ്പുണ്ട്
ആരാണ് സുനാമി? എങ്കി നമുക്ക് സുനാമിനെ വിളിക്കാം. സുനാമി!
എന്തോ എന്നെ വിളിച്ചാ?
സുർമിനല്ല വിളിച്ചത്, സുനാമിനെയാണ്. മോളുടെ എപ്പിസോഡ് അടുത്തതാണ്, അതാകുമ്പോ വിളിക്കാട്ട.
ഉം.
മോളപ്പുറത്ത് പോയിരുന്നോ.
ആ.
ഉം, ഇതേതാ കേസ്
നിങ്ങളെപ്പോൾ തന്നെ ഒരു ചിറ്റിക്കളിയാണ്, കെട്ടിയാനായിട്ട് തമ്മിത്തല്ലാണ്. നിങ്ങളുടെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് വേണം ഇവരെ കൂടുതൽ തമ്മിൽ തല്ലിക്കാൻ.
ആ.
ഉം. ഇനി നമുക്ക് ആമിനയുടെ ജീവിതം കുളമാക്കിയ ബീരാനെ ക്ഷണിക്ക, വിളിക്ക. ബീരാനെ പോയി.
നമസ്കാരം
ആ, ഏ. ഈ ശൈത്താൻ ഒഴിഞ്ഞു പോണേ
ഇത്രയും വിനയം ആദരവുള്ള ആളാണ് നിങ്ങൾ ഈ പറഞ്ഞു കൂട്ടിയത് ഏ?
വിനയോ ഇയാളുടെ അടവല്ലേ ഇപ്പൊ കാണുമ്പോ എളിമ കുഞ്ഞാണ് പക്ഷെ കയ്യിലിരിപ്പ് വളവളപ്പന്റെ സ്വഭാവ നേരെ പോവില്ല നിങ്ങൾക്കറിയാമോ നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ നടന്നത് എന്താണെന്ന്
ആ. ആ. ആ അതൊക്കെ പറ അതൊക്കെയാണ് ജനങ്ങൾക്ക് ഇഷ്ടം ഇൻട്രസ്റ്റ് വരുന്നത്
ഒരു പുതുപ്പെണ്ണിന്റെ എല്ലാ മന്മത വിചാരങ്ങളുമായി ഈ ഇരിക്കണ മനുഷ്യന്റെ മണിയറയിലേക്ക് നമ്മൾ കടന്നു ചെന്നു മനസ്സിലൊരായിരം സങ്കല്പങ്ങളും പ്രതീക്ഷകളുമായി കയ്യിലൊരു ഗ്ലാസ് പാലുമായി നടന്നു വന്ന എന്നെ കൂട്ടുകാരികൾ അങ്ങോട്ട് തള്ളിയിട്ടു ഞാൻ നോക്കുമ്പോ ഇങ്ങേര് ജല്ലൊക്കെ പിടിച്ച് വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ് നമ്മൾ അടുത്തേക്ക് ചെന്നു എന്നിട്ട് ഇക്ക എന്നൊന്ന് വിളിച്ചു അപ്പിങ്ങേര് തിരിഞ്ഞു നോക്കി എന്റെ അടുത്തേക്ക് മന്ദം മന്ദം കടന്നു വന്നു എന്നിട്ട് എന്റെ ഈ ചെവികളിൽ തല ചായ്ച്ച് ആദ്യമായിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ
ഉം. ആ. ഉം.
ഏ, മുണ്ടരുത് ആമിനെ മുണ്ടാണ്ടിരിക്കി പറയരുത് ഇത് പറയാൻ പറ്റിയ അവസരമല്ലേ ഇത്?
നമ്മൾ പറയും ഏ അതെന്താ
അല്ല അല്ല, ഉമ്മച്ചെന്നെ ചോദിക്കേ മുണ്ടാണ്ടിരിക്കാം ഒന്ന് പറയട്ടെ.
ശ്രീരാമുണ്ടാണ്ടി ആമിന പറയട്ടെ.
അതായത് ഫസ്റ്റ് നൈറ്റിൽ നടന്ന സംഭവം ഒരു ഫസ്റ്റ് വാക്ക് പോലും ഇവിടെ പറയാൻ പറ്റൂല.
അതെന്താ പറഞ്ഞാല്?
അത് പറഞ്ഞാൽ ശരിയാവൂല.
നിങ്ങൾ പറഞ്ഞാലേ
അത് പറഞ്ഞാൽ ശരിയാവൂല എന്ന് പറയാൻ കാരണം ഇത്രയും ആൾക്കാരും നാട്ടുകാരെ കണ്ടുപിടിക്കുന്ന പരിപാടിയല്ലേ ഇത്?
ആ നാടാങ്ങട് വെക്കട്ടെ.
നാണം വെക്കണ ആവശ്യമില്ല ആമിനെ പറയണത്.
ഞാൻ പറയും.
ആ, ഇത് പറയാൻ നിൽക്കരുതെന്ന്.
ഞാൻ പറയൂന്ന് പറഞ്ഞാ വെടിക്കെട്ട് പറമ്പിൽ ആമനാന്റെ അടുത്ത് കളിക്കരുത്.
മുണ്ടരുത് കൈ താഴ്ത്തേ ആ.
ആ എന്നാ നമ്മൾ പറയും.
ആമിന പറ
പറ.
അങ്ങനെ ഞാൻ പാലുമായിട്ട് അടുത്ത് ചെന്നപ്പോ ഈ മനുഷ്യൻ എന്റെ അടുത്തേക്ക് മന്ദം മന്ദം കടന്നു വന്നു ഞാനപ്പോ നാണത്തിൽ കുമ്പിയ കാൽവിരൽ കൊണ്ട് നിലത്തുനിന്നൊക്കെ ചിത്രം വരച്ചു
ഉം. പിന്നെ കുഴിനകം വന്ന കാലിച്ച.
അപ്പോ ഈ മനുഷ്യന്റെ ചെവി തല ചായ്ച്ചിട്ട് പറയുക എത്രയാ നിന്റെ റേറ്റ് എന്ന്
ആ. ഏ, അയ്യേ
അത്രയ്ക്ക് ദുഷ്ടനായിരിക്കുന്നത് അങ്ങനെ നിട്ടേച്ചു പോയി മീൻ മേടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോയത് ഞാൻ വിചാരിച്ചു മീൻ മേടിക്കാൻ പോയിട്ട് കാണാതായപ്പോ കാശിക്കെങ്ങാനും പോയി കാണോന്ന് പക്ഷേ വാശിക്കാണ് പോയതെന്ന് പിന്നെയല്ലേ മനസ്സിലായത് എന്നോടുള്ള വാശിക്ക്.
ഉം. ആ. ആ.